ആ കാട്ടിൽ ഒരിക്കൽ ഒരു യക്ഷി വന്നുകൂടി. പണ്ട് തിരുവനന്തപുരത്ത് നിന്ന് പത്മനാഭപുരത്തേക്ക് പോകുന്ന വഴിക്ക് കുറയിട മനുഷ്യവാസമില്ലാതെ വെറും കാടായി കിടന്നിരുന്നു. എങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് കിഴക്കോട്ട് പോകാനും കിഴക്കുള്ളവർക്ക് തിരുവനന്തപുരത്തും മറ്റും വരുവാനും വേറെ വഴിയില്ലാതിരുന്നതിനാൽ ജനങ്ങൾ അക്കാലത്ത് സാധാരണമായി സഞ്ചരിച്ചിരുന്നത് ആ കാട്ടുവഴിയെ തന്നെയായിരുന്നു. ആ കാട്ടിൽ ഒരിക്കൽ ഒരു യക്ഷി വന്നുകൂടി. ആ യക്ഷി പകൽ സമയത്തും സർവാംഗസുന്ദരിയും യുവതിയുമായ ഒരു വേശ്യ സ്ത്രീയുടെ വേഷം ധരിച്ച് ആ വഴിയിൽ ചെന്നു നിൽക്കും. ആ വഴിയെ പോകുന്നവരോട് ആദ്യം തന്നെ ഒരിക്കൽ മുറുക്കാൻ ചുണ്ണാമ്പ് തരാമോ എന്ന് സസ്മിതം ചോദിക്കും. ചുണ്ണാമ്പ് കൊടുത്തു കഴിയുമ്പോൾ നർമ്മസല്ലാപം തുടരും. അവരുടെ വാക്ക് കേട്ടാൽ മയങ്ങിപ്പോകാത്തവരില്ലായിരുന്നു. അതിനാൽ അവൾ പറഞ്ഞു മയക്കി ഓരോരുത്തരെയും കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. കാട്ടിൽ ചെന്നാലുടനെ പിടിച്ച് കടിച്ചു കീറി ചോര കുടിക്കുകയും നഖവും അസ്ഥിയുമല്ലാത്തതെല്ലാം ഭക്ഷിക്കുകയും ചെയ്യും. ഇതായിരുന്നു അവളുടെ പതിവ്. ഇങ്ങനെ അവൾ അനേകം ആളുകളെ ഭക്ഷിച്ചു. ഇതറിഞ്ഞ് ജനങ്ങൾ അതിലെ നടക്കാതെയായി. അപ്പോൾ ആ യക്ഷി രാത്രികാലങ്ങളിൽ വീടുകളിൽ കടന്നും മനുഷ്യരെ പിടിച്ച് ഭക്ഷിച്ചു തുടങ്ങി.
അതിനാൽ ജനങ്ങൾ ഏതു വിധവും ഈ യക്ഷിയെ ഇവിടെ നിന്ന് ഒഴിച്ചുവിടണമെന്ന് വിചാരിച്ച് അനേകം മന്ത്രവാദികളെ വരുത്തി പല വിദ്യകൾ ചെയ്യിച്ചു. അതൊന്നുകൊണ്ടും യാതൊരു ഫലവുമുണ്ടായില്ല. ഒടുക്കം ചിലർ കടമറ്റത്ത് ചെന്ന് കത്തനാരെ കണ്ട് വിവരം പറഞ്ഞ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. കത്തനാർ ആ സ്ഥലത്ത് ചെന്നപ്പോഴും യക്ഷി മേൽപ്പറഞ്ഞ വേഷത്തിൽ വഴിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ചെന്നപ്പോൾ യക്ഷി പതിവ് പോലെ പുഞ്ചിരിച്ചുകൊണ്ട് ഒന്ന് മുറുക്കാൻ ചുണ്ണാമ്പ് തരാമോ എന്ന് ചോദിച്ചു. അത് കേട്ട് കത്തനാർ സന്തോഷത്തോടുകൂടി തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചുണ്ണാമ്പെടുത്ത് ഒരു ഇരുമ്പാണിമേൽ വെച്ച് നീട്ടിക്കൊടുത്തു. അത് മേടിക്കാൻ യക്ഷി സ്വൽപ്പം മടിച്ചു, എങ്കിലും മേടിച്ചു. അതോടുകൂടി യക്ഷി കത്തനാറുടെ ബന്ധനത്തിലകപ്പെടുകയും അവൾക്ക് ഒന്നിനും ശക്തിയില്ലാതായി തീരുകയും ചെയ്തു. ചുണ്ണാമ്പ് കൊടുത്തിട്ട് ഉടനെ കത്തനാർ നടന്നു തുടങ്ങി. ഒരു ദാസിയെപ്പോലെ യക്ഷിയും അദ്ദേഹത്തിന്റെ പിന്നാലെ നടന്നു. ചുണ്ണാമ്പോടുകൂടി ആ ഇരുമ്പാണി കയ്യിൽ കൊടുത്തു എന്നാണ് യക്ഷിക്ക് തോന്നിയത്. എന്നാൽ കത്തനാർ ഒരു മന്ത്രം ജപിച്ച് ആ ആണി അവളുടെ ശിരസിൽ തറയ്ക്കുകയാണ് ചെയ്തത്. ആ വാസ്തവവും യക്ഷി അറിഞ്ഞില്ല. അങ്ങനെ നടന്നും ഇടയ്ക്ക് ചില സ്ഥലങ്ങളിലും താമസിച്ചും നാലഞ്ച് ദിവസം കൊണ്ട് അവർ കായംകുളത്ത് വന്നു ചേർന്നു. അവിടെ കത്തനാർക്ക് പരിചയമുള്ള ഒരു വീടുണ്ടായിരുന്നതിനാൽ അദ്ദേഹം അവിടെ കയറി. യക്ഷിയും കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആ വീട് കത്തനാരുടെ മാതുലൻ്റേതായിരുന്നു അത്രേ. അവിടെ അക്കാലത്ത് കത്തനാരുടെ മാതുലിയും വയോവൃദ്ധയും വിധവയുമായ ഒരു സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വിധവ യക്ഷിയെ കണ്ടിട്ട് ഇവളേതാണ്ടാ എന്ന് ചോദിച്ചു.
ഇവളെ ഇപ്പോൾ ഞാൻ എൻ്റെ ദാസിയാക്കിയിരിക്കുകയാണ്. എന്താ ചോദിച്ചത്?
എനിക്ക് സഹായത്തിന് ഇവിടെ ഒരു പെണ്ണുണ്ടായാ കൊള്ളാമെന്നുണ്ട്.
ഓഹോ, വിരോധമില്ല. വേണമെങ്കിൽ ഇവളെ ഇവിടെ താമസിപ്പിച്ചേക്കാം.
ഇതു കേട്ട് വൃദ്ധയ്ക്ക് വളരെ സന്തോഷമായി. അവർ ആ യക്ഷിയെ തന്റെ പുത്രിയെപ്പോലെ വാത്സല്യപൂർവം സ്വീകരിച്ചു. ഉടനെ കത്തനാർ കുളിക്കാൻ പോയി. യക്ഷിയും വൃദ്ധയും കൂടി ഭക്ഷണത്തിനെല്ലാം കാലമാക്കി. കത്തനാർ കുളിയും ഊണും കഴിഞ്ഞ് സ്വൽപ്പമൊന്ന് കിടന്നു. വൃദ്ധയും യക്ഷിയും ഊണ് കഴിഞ്ഞ് ഓരോ വർത്തമാനങ്ങളും പറഞ്ഞ് അവിടെ വേറൊരു മുറിയിലിരുന്നു. ആ സമയം വാത്സല്യത്തോടുകൂടി അവർ യക്ഷിയുടെ തലമുടി ഭംഗിയായി കെട്ടിക്കൊടുക്കുന്നതിനായി ചീർപ്പെടുത്തി ചീകി. അപ്പോൾ എന്തോ തടഞ്ഞതായി തോന്നുകയാൽ അവർ സൂക്ഷിച്ചു നോക്കുകയും യക്ഷിയുടെ തലയിൽ ഒരു ഇരുമ്പാണി തറച്ചിരിക്കുന്നതായി കാണുകയും ചെയ്തു.
അയ്യോ മകളെ, ഇതാ നിന്റെ തലയിൽ ഒരു ഇരുമ്പാണി തറച്ചിരിക്കുന്നു. ഇതെങ്ങനെ വന്നു? കഷ്ടം തന്നെ.
എന്നു പറഞ്ഞ് ആ ആണി വലിച്ചൂരി.